ഹലോ ഗൈസ്, ഇന്ന് ആതിരയ്ക്ക് നല്ല പനിയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഷോപ്പിലായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു റെഡിയായി നിൽക്ക്, ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നിതാ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോണത് നല്ലൊരു വലിയൊരു ടാസ്ക്കാണ്. കാരണം ഈ ഒരു കയറ്റം കയറുന്നത്, അവളെ പിടിച്ച് കയറുന്നത് കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. അപ്പോൾ പതുക്കെ പതുക്കെ മുപ്പത്തിയാറ് കയറുകയാണ്. നമ്മൾ ക്ഷമ വേണം കേട്ടോ, കാരണം ഇക്കാര്യത്തിൽ, കാരണം പുള്ളിക്കാരത്തി പതുക്കെ നടക്കുകയുള്ളൂ. അപ്പം അങ്ങനെ കയറി ഞങ്ങൾ മുകളിലേക്ക് എന്താ ബൈക്കിലിരിക്കാം, ആക്റ്റീവയാണ്, അതിലിരിക്കാൻ വേണ്ടി ഒന്ന് ചെരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിക്കാരി ഒന്ന് ലെവലായിരിക്കും. പിന്നെ ലെവലാക്കി കഴിഞ്ഞാൽ ആക്റ്റീവ റെഡിയാക്കി കഴിഞ്ഞാൽ നല്ല നല്ല രീതിക്ക് ഇരിക്കും. എന്നിട്ടേ ഞാൻ വണ്ടി എടുക്കാറുള്ളൂ. എന്നിട്ട് എന്നെ നല്ലോണം പിടിക്കാൻ പറയും. ഇതാണ് ഹോസ്പിറ്റല്, വേടകോടുള്ള ഹെൽത്ത് സെൻ്ററാണ്. അപ്പോൾ ഇന്ന് തിരക്ക് കുറവാണ്. ഞാൻ ഷോപ്പിൽ നിന്ന് വരുന്ന വഴിക്ക് തന്നെ പറഞ്ഞു OP ticket എടുത്തിട്ടാണ് ഞാൻ ആതിരേനെ കൊണ്ടുവരാൻ പോയത്. അപ്പോൾ വന്നപ്പോൾ അവർ പറഞ്ഞു വെയിറ്റ് നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അതാ വെയിറ്റ് നോക്കി ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് കയറി ആതിരയ്ക്ക് ഇതാ പ്രഷറും ഷുഗറും ചെക്ക് ചെയ്യാണ്. ആ കൂട്ടത്തിൽ തന്നെ ഞാൻ എനിക്കും നോക്കാൻ വേണ്ടിയിട്ട് വന്നു. കാരണം എനിക്കും ഉണ്ടായിരുന്നു ചെറുതായിട്ട് തൊണ്ടവേദനയും തലവേദനയൊക്കെ. അപ്പോൾ ആതിരേനെ കാണിച്ചതാ ഞാൻ ഇവിടെ വന്നിരുന്നു. എനിക്ക് പ്രഷർ നോക്കിക്കഴിഞ്ഞാൽ പ്രഷർ കുറച്ച് ജാസ്തിയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒരു അരമണിക്കൂർ ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഗുളിക തന്നു. ഒരു ഗുളിക അവിടെ നിന്ന് കഴിച്ചിട്ട് അരമണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ പ്രഷർ നോക്കിയതിന് ശേഷം പോയാൽ മതി എന്ന് പറഞ്ഞു. ആ ഗ്യാപ്പിൽ ഇതാ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഇത് അവിടുത്തെ സിസ്റ്റർമാരും ഇവരൊക്കെ നല്ല കെയറിങ് ആയിരുന്നു കേട്ടോ. അതിനെ പ്രത്യേകിച്ച് എല്ലാവർക്കും അറിയണത് കൊണ്ട് ഒന്നും കൂടെ നല്ലോണം നോക്കുമായിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങൾ അരമണിക്കൂർ അവിടെ ഇരിക്കുകയാണ്. ആ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ ഒന്ന് മയങ്ങി ഞങ്ങൾ. പിന്നെ അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു പ്രഷർ ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, എന്നാലും ഫുഡ് നല്ല കൺട്രോൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എരും അല്ല ഉപ്പും ഇതൊന്നും അധികം കൂട്ടാതെ നോക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ ഇറങ്ങി ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ പുറത്തുനിന്നൊരു കുപ്പി മരുന്നുണ്ടായിരുന്നു, ചുമേൻ്റെ മരുന്ന്. അപ്പോൾ അത് വാങ്ങിയതാ. ഇന്ന് തിരക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ലായിരുന്നു. മറ്റേത് ഞങ്ങളെ രണ്ടാളെ എല്ലാവരും ഇങ്ങനെ നോക്കുമായിരുന്നു. അതിലിങ്ങനെ നടക്കണതൊക്കെ കാണുന്ന സമയത്ത് പല ആൾക്കാരും കുറച്ചിങ്ങനെ ശ്രദ്ധിക്കുമായിരുന്നു. അപ്പോൾ വീട്ടിൽ എത്തി ഇതാ വണ്ടി മുകളിൽ നിർത്തിയിട്ട് ഇതാ താഴത്തേക്ക് ഇറങ്ങുകയാണ്.
അങ്ങനെ ഇറങ്ങുമ്പോൾ പതുക്കെ പതുക്കെ കേട്ടോ. പുള്ളിക്കാരത്തിനെ കൈ നല്ല മുറുകെ പിടിക്കണം, അല്ലെങ്കിൽ ഉണ്ണിയേട്ടാ വീഴോ വീഴുമോന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ പതുക്കെ ഇറക്കുകയാണ്. അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട് നല്ല തലവേദന ഉണ്ട്, ചുമ ഉണ്ട്. ഓളെ വീട്ടിൽ പോയില്ലേ, കഴിഞ്ഞ ഞായറാഴ്ച ഓളെ വീട്ടിൽ പോയപ്പോൾ കാറ്റൊക്കെ കൊണ്ടപ്പോഴേക്ക് തലവേദന ജലദോഷമൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അധികം യാത്രകൾക്കൊന്നും ഞാൻ ഓളെ കൊണ്ടുപോകാത്തത് ഈ കാരണം കൊണ്ടാണ്. പുറത്തേക്ക് ഇറങ്ങി കാറ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ജലദോഷം പനിയൊക്കെ വരും. അപ്പം ഞായറാഴ്ച ഓളെ അച്ഛനെ കാണാൻ പോയി വന്നപ്പോൾ ഇത് 3 ദിവസമായിട്ട് കിടപ്പ് തന്നെയായിരുന്നു. അപ്പോൾ നല്ല രാത്രിയൊന്നും ഉറക്കമില്ല, നല്ല ചുമയായിരിക്കും, കഫം ഇങ്ങനെ വരും. അങ്ങനെ ഞങ്ങൾ പതുക്കെ പതുക്കെയായിട്ടാണ് ഇറങ്ങുന്നത്. അങ്ങനെ ഇറങ്ങി അങ്ങനെ താഴത്തെ എത്താൻ ഇതാ താഴത്തെത്തി. ഇതാ ഇത് ഞങ്ങളെ മാളുവാണ്. മാളു കുട്ടിയായിരുന്നപ്പോൾ ഇവിടെ വന്ന് പെട്ടതാണ്. അപ്പോൾ കൊറോണേൻ്റെ ആ സമയത്തായിരുന്നു ഇവൾ വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ അതിന് ശേഷം എപ്പോഴും വീട്ടിൽ തന്നെയാണ്. ഭയങ്കര സ്നേഹമുള്ള കൂട്ടത്തിലാട്ടോ. എൻ്റെ ബൈക്കിൻ്റെ സൗണ്ട് കേട്ടാൽ ഓടി വരും. അതേപോലെ അച്ഛനോടാണെങ്കിലും അച്ഛൻ്റെ സൗണ്ട് കേട്ടാലൊക്കെ ഭയങ്കര ഇതാണ്. അപ്പോൾ അങ്ങനെ വീടിൻ്റെ ഉള്ളിലേക്ക് ഇതാ കയറുകയാണ്. വയ്യാതായി, കാരണം ഓളെ പിടിച്ച് നടക്കുമ്പോൾ തന്നെ ഞമ്മക്കും ദേഹം വേദനിക്കാൻ തുടങ്ങും. അങ്ങനെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയപ്പോൾ അച്ഛൻ നല്ല ഉറക്കട്ടോ. അച്ഛൻ നല്ല ഉറങ്ങുകയാണ്. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയ കാര്യം ചോദിച്ചു. അപ്പോൾ അത് കാര്യം പറഞ്ഞു. അപ്പം പിന്നെ അച്ഛൻ കഞ്ഞി അച്ചാറും ഉണ്ടായിരുന്നു. അച്ഛൻ കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അച്ചാറ് കൂട്ടിയില്ല, ഞാൻ ഒരു ഉള്ളീൻ്റെ കഷ്ണം കൊണ്ട് കഞ്ഞി കുടിച്ചു. ഇതാണ് ഇന്നത്തെ ഇത്.